അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ബിസ്മില്ലാ വൽഹംദുലില്ലാ അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അൽഫായിസീന ബിറിദല്ലാഹ്. അമ്മാ ബഅദ്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ സംസാരിക്കുന്നത് അള്ളാഹു ഇഷ്ടപ്പെടുന്ന ആളുകളുടെ നാല് ലക്ഷണങ്ങളെക്കുറിച്ചാണ്. പ്രിയപ്പെട്ടവരെ, നാം എല്ലാവരും വലിയ രീതിയിൽ ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് ദുനിയാവിലും ആഖിറത്തിലും നമ്മൾ വിജയിക്കണം എന്നുള്ളത്. എന്നാൽ നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കുക, ദുനിയാവിലും ആഖിറത്തിലും വിജയിക്കണമെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു തആല ഇഷ്ടപ്പെട്ടാൽ മാത്രമേ അവർക്ക് വിജയിക്കാൻ സാധിക്കുകയുള്ളൂ. നാമൊക്കെയും നമ്മുടെ പല ആവശ്യങ്ങളും നിറവേറിക്കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഖുർആൻ ഓതിയിട്ടും ദിക്റ് ചൊല്ലിയിട്ടും സ്വലാത്ത് ചൊല്ലിയിട്ടുമൊക്കെ അള്ളാഹുവിനോട് ദുആ ചെയ്ത് ചോദിക്കാറുണ്ട്. എന്നാൽ പ്രിയപ്പെട്ട മോമിനിങ്ങളെ, നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കുക, ഈ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു തആലയോട് നിങ്ങൾ നിങ്ങളുടെ ആവശ്യങ്ങൾ നിറവേറിക്കിട്ടുവാൻ വേണ്ടിയിട്ട് ദുആ ചെയ്താൽ അള്ളാഹു അത് നിറവേറ്റി തരണമെങ്കിൽ നിങ്ങളെ അള്ളാഹു സുബ്ഹാനഹു തആല ഇഷ്ടപ്പെടുന്ന ആളായിരിക്കണം. എങ്കിൽ മാത്രമേ അത് നമുക്ക് നിറവേറിക്കിട്ടുകയുള്ളൂ. അപ്പോൾ പ്രിയപ്പെട്ട മോമിനിങ്ങളെ, ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് അള്ളാഹു ഇഷ്ടപ്പെടുന്ന ആളുകളുടെ നാല് ലക്ഷണങ്ങളാണ്. ഈ ലക്ഷണങ്ങൾ നിങ്ങളിൽ ഉണ്ടോ എന്ന് നിങ്ങൾ നോക്കുക. ഇല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ അത് നിങ്ങൾ കൊണ്ടുവരിക. നമുക്കറിയാം, നമ്മുടെ ഇബാദത്തുകളും നമ്മുടെ സൽക്കർമ്മങ്ങളൊക്കെ അള്ളാഹുവിൻ്റെ പ്രീതിക്ക് വേണ്ടിയാണ് എന്നുള്ളത്. ആ പ്രീതി നമ്മൾ സമ്പാദിച്ചാൽ നമ്മൾ ദുനിയാവിലും ആഖിറത്തിലും രക്ഷപ്പെട്ടു. അള്ളാഹു സുബ്ഹാനഹു തആല നമുക്കെല്ലാവർക്കും അതിനുള്ള സൗഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു സുബ്ഹാനഹു തആല ഇഷ്ടപ്പെടുന്ന ആളുകൾ ആരൊക്കെ, അവരുടെ ലക്ഷണങ്ങൾ എന്തെല്ലാം, അവരെ എങ്ങനെ മനസ്സിലാക്കാം എന്നുള്ളതൊക്കെ പരിശുദ്ധ ഖുർആനിലും തിരുസുന്നത്തിലുമൊക്കെ വ്യക്തമായി നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ഞാൻ ഈ പറഞ്ഞു തരുന്ന ഈ നാല് ലക്ഷണങ്ങളിൽ ഏതെങ്കിലും ഒരു ലക്ഷണമെങ്കിലും നിങ്ങൾക്കുണ്ടെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങളെ ഇഷ്ടപ്പെടുന്ന ആളുകളാണ് എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാം. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ട മോമിനിയങ്ങളെ, ഞാൻ ഈ പറഞ്ഞു തരുന്ന ഈ നാല് ലക്ഷണങ്ങൾ നിങ്ങൾ ശ്രദ്ധാപൂർവം കേൾക്കുക. ഇനി അഥവാ ഈ നാല് ലക്ഷണങ്ങൾ നിങ്ങൾക്കില്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ നിർബന്ധമായിട്ടും അത് നിങ്ങൾ കൊണ്ടുവരണം. എങ്കിൽ മാത്രമേ അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങളെ ഇഷ്ടപ്പെടുകയുള്ളൂ. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ദുനിയാവിലും ആഖിറത്തിലും വിജയിക്കാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ട് അത് നിങ്ങൾ പ്രത്യേകം മനസ്സിലാക്കുക. ഇനി നിങ്ങളിൽ ഈ ലക്ഷണങ്ങളിൽ ഏതെങ്കിലും ഒന്നുണ്ടെങ്കിൽ നിങ്ങൾ അത് നിലനിർത്താൻ ശ്രമിക്കുകയും വേണം. അത് ഒരിക്കലും നഷ്ടപ്പെടുത്തി കളയരുത്. മാത്രമല്ല, ഞാൻ ഈ പറഞ്ഞു തരുന്ന നാല് ലക്ഷണങ്ങളും നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾ ഇൻഷാ അല്ലാഹ് ഉറപ്പായിട്ടും നിങ്ങൾ ദുനിയാവിലും ആഖിറത്തിലും വിജയിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട.
അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു തആല ഇഷ്ടപ്പെടുന്ന ആളുകളുടെ ഒന്നാമത്തെ ലക്ഷണം, ഒരു മനുഷ്യനിക്ക് ഭൂമിയിൽ സ്വീകാര്യത സ്ഥാപിക്കപ്പെടുമെന്നാണ് നമ്മുടെ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത്. അതായത് അള്ളാഹു സുബ്ഹാനഹു തആല ഇഷ്ടപ്പെടുന്ന ആളുകളെ കുടുംബവും അതുപോലെ തന്നെ സമൂഹവും എല്ലാവരും വലിയ രീതിയിൽ അവരെ ഇഷ്ടപ്പെടും. ആർക്കും അവരോട് ദേഷ്യമുണ്ടാകില്ല. എല്ലാവർക്കും അവരെ വലിയ ഇഷ്ടമായിരിക്കും, വലിയ സ്നേഹമായിരിക്കും അവരോട്. അങ്ങനെയുള്ളവരെ അള്ളാഹു സുബ്ഹാനഹു തആല ഇഷ്ടപ്പെടുന്ന ആളുകളാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, അള്ളാഹു സുബ്ഹാനഹു തആല ആരെങ്കിലും ഒരാളെ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാമിനെ അള്ളാഹു സുബ്ഹാനഹു തആല വിളിച്ചുകൊണ്ട് പറയും, ജിബ്രീലെ, ഞാൻ ഇന്നാൽ ഇന്ന ആളെ ഇഷ്ടപ്പെട്ടിരിക്കുന്നു, അതുകൊണ്ട് നീയും ആ മനുഷ്യനെ ഇഷ്ടപ്പെടണമെന്ന് അള്ളാഹു സുബ്ഹാനഹു തആല ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാമിനോട് പറയും. അങ്ങനെ ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം ആ മനുഷ്യനെ ഇഷ്ടപ്പെടുകയും എന്നതിന് ശേഷം മലക്കുകളുടെ നേതാവായ ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം ആകാശഭൂമിയിലുള്ള എല്ലാ മലക്കുകളെയും വിളിച്ചു വരുത്തി ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം പറയും, അള്ളാഹു സുബ്ഹാനഹു തആല ഇന്നാലിന്ന ആളെ ഇഷ്ടപ്പെട്ടിരിക്കുന്നു, അതുകൊണ്ട് എല്ലാവരും ആ മനുഷ്യനെ ഇഷ്ടപ്പെടണം എന്ന് പറയും. അങ്ങനെ എല്ലാ മലക്കുകളും ആ മനുഷ്യനെ ഇഷ്ടപ്പെടും. അങ്ങനെ ആ മനുഷ്യനെ അള്ളാഹു സുബ്ഹാനഹു തആലയും സകല മലക്കുകളുമൊക്കെ വലിയ രീതിയിൽ ഇഷ്ടപ്പെടുന്നത് കൊണ്ട് തന്നെ ആ മനുഷ്യന് ഭൂമിയിൽ വലിയ സ്വീകാര്യത സ്ഥാപിക്കപ്പെടും. അതായത് ഭൂമിയിലെ അവൻ്റെ കുടുംബങ്ങളും മറ്റു ജനങ്ങളുമൊക്കെ അവനെ ഇഷ്ടപ്പെടും. മാത്രമല്ല അവനോട് വലിയ സ്നേഹമായിരിക്കും അവർക്കുണ്ടാകുക. അതുകൊണ്ട് പ്രിയപ്പെട്ട മോമിനിങ്ങളെ, നിങ്ങളുടെ അറിവിൽ ആരെങ്കിലും ഒരാൾ അവരുടെ കുടുംബത്തിലും സമൂഹത്തിൻ്റെ മുന്നിലും അവരുടെ ജോലി സ്ഥലത്തും എല്ലാ മേഖലയിലും അവരെ എല്ലാവരും വലിയ രീതിയിൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ, അവരുടെ വാക്കുകൾ എല്ലാവരും കേട്ട് അതിനനുസരിച്ച് പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കുക, ആ മനുഷ്യനെ അള്ളാഹു സുബ്ഹാനഹു തആല ഇഷ്ടപ്പെടുന്ന ആളാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അപ്പോൾ നമ്മെ നമ്മുടെ കുടുംബക്കാരും നമ്മുടെ സുഹൃത്തുക്കളും നമ്മുടെ നാട്ടുകാരും മറ്റു ജനങ്ങളുമൊക്കെ നമ്മെ വലിയ രീതിയിൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം നമ്മെ അള്ളാഹു സുബ്ഹാനഹു തആല ഇഷ്ടപ്പെടുന്ന ആളാണ് എന്ന് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു തന്ന കാര്യമാണ് ഇത്. ഇനി രണ്ടാമത്തെ ലക്ഷണം നോക്കാം.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അതേപോലെ പിൻപറ്റി ജീവിക്കുന്ന ആളുകളെ അള്ളാഹു സുബ്ഹാനഹു തആല ഇഷ്ടപ്പെടുന്ന ആളുകളാണ്. അള്ളാഹുവിൻ്റെ റസൂലിനെ വലിയ അടുപ്പത്തിൽ പിന്തുടരുകയും പിൻപറ്റുകയും എല്ലാ കാര്യത്തിലും മുഴുവൻ നിഷ്ഠകളിലും കർമ്മങ്ങളിലും ചിന്തകളിലും എല്ലാ കാര്യങ്ങളിലും അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ചര്യ പിൻപറ്റുന്നതായിട്ട് നിങ്ങൾ ആരിലെങ്കിലും കണ്ടാൽ ആ മനുഷ്യനെ അള്ളാഹു സുബ്ഹാനഹു തആല ഇഷ്ടപ്പെട്ടിരിക്കുന്നു എന്നതിൻ്റെ വ്യക്തമായിട്ടുള്ള ഒരു ലക്ഷണമാണ് അത്. പ്രിയപ്പെട്ട മോമിനിങ്ങളെ, ഈ കാര്യം പരിശുദ്ധ ഖുർആനിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അള്ളാഹു സുബ്ഹാനഹു തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറയുകയാണ്, തങ്ങളെ തങ്ങളെ പിൻപറ്റി ജീവിക്കുന്ന ആളുകളെ ഞാൻ ഇഷ്ടപ്പെടും എന്ന് തങ്ങൾ പറഞ്ഞു കൊടുക്കണം എന്ന്. അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പിൻപറ്റി വലിയ രീതിയിൽ ഇഷ്ടപ്പെട്ട് ജീവിക്കുന്നവരെ അള്ളാഹു സുബ്ഹാനഹു തആല ഇഷ്ടപ്പെടുന്നതാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു. ഇനി മൂന്നാമത്തെ ലക്ഷണം, വിശ്വാസികളോട് വലിയ വിനയമുള്ള മനുഷ്യരെ അള്ളാഹു സുബ്ഹാനഹു തആല ഇഷ്ടപ്പെടുന്ന ആളുകളാണ്. അതായത് ജീവിതത്തിൽ ഒട്ടും വിനയം കാണിക്കാത്ത മനുഷ്യനാണെങ്കിലും അവൻ നല്ല മനുഷ്യരോട് നല്ല വിനയം കാണിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കണം അവനെ അള്ളാഹു സുബ്ഹാനഹു തആല ഇഷ്ടപ്പെടുന്ന ആളാണ് എന്നുള്ളത്. ഈ കാര്യവും പരിശുദ്ധ ഖുർആനിൽ വ്യക്തമായിട്ട് പറഞ്ഞ കാര്യമാണിത്. അള്ളാഹു സുബ്ഹാനഹു തആല പറയുന്നു, നല്ലവരായ മനുഷ്യരോട് നല്ല വിനയം കാണിക്കുന്ന ആളുകളെ ഞാൻ അവരെ ഇഷ്ടപ്പെടുന്നു, മാത്രമല്ല അവർ എന്നെയും ഇഷ്ടപ്പെടും. എന്നാൽ ഞാൻ ഇഷ്ടപ്പെടുന്ന ഈ വിഭാഗം ആളുകൾ ഇസ്ലാമിൻ്റെ ശത്രുക്കളോട് വലിയ ഗൗരവത്തിലുമായിരിക്കും അവർ പെരുമാറുക. അപ്പോൾ നല്ലവരായ മനുഷ്യരോട് നല്ല വിനയത്തോടു കൂടിയും എന്നാൽ ഇസ്ലാമിൻ്റെ ശത്രുക്കളോട് വലിയ ഗൗരവത്തോടു കൂടിയും പെരുമാറുന്ന ആളുകളെ നിങ്ങൾ കണ്ടാൽ നിങ്ങൾ മനസ്സിലാക്കണം അവരെ അള്ളാഹു സുബ്ഹാനഹു തആല ഇഷ്ടപ്പെടുന്ന ആളുകളാണ് എന്നുള്ളത്. നമുക്കറിയാം, ചില ആളുകളൊക്കെയുണ്ട് ഈ പാവങ്ങളായി നിൽക്കുന്ന ആളുകളെ ഒരു പ്രശ്നത്തിലേക്കുമില്ലാതെ എല്ലാ കാര്യത്തിൽ നിന്നും ഒഴിഞ്ഞു നിന്ന് ഒരു പാവങ്ങളായി നിൽക്കുന്ന ആളുകളുടെ നേരെ ചെന്ന് അവരെ വലിയ രീതിയിൽ കളിയാക്കുകയും പരിഹസിക്കുകയും വലിയ ഗൗരവത്തോടു കൂടി അവരെ പെരുമാറുകയും ചെയ്യുന്ന ധാരാളം ആളുകളുണ്ട്. അങ്ങനെയുള്ള ആളുകളൊക്കെ നിങ്ങൾ പ്രത്യേകം മനസ്സിലാക്കുക. അങ്ങനെയുള്ള ആളുകളെ അള്ളാഹു സുബ്ഹാനഹു തആല വലിയ രീതിയിൽ വെറുക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് അവരുടെ ഒരു ആവശ്യങ്ങളും അള്ളാഹു സുബ്ഹാനഹു തആല നിറവേറ്റി കൊടുക്കുകയില്ല. അവരെ അള്ളാഹു സുബ്ഹാനഹു തആല ദുനിയാവിലും ആഖിറത്തിലും പരാജയപ്പെടുത്തും.
എന്നാൽ ചില ആളുകളുണ്ട്, തെറ്റ് ചെയ്യുന്ന ആളുകളെ കണ്ടാൽ വലിയ ഗൗരവത്തോടു കൂടി അവരോട് പെരുമാറുകയും നല്ല ജനങ്ങളെ കണ്ടാൽ നല്ലവരായ മനുഷ്യരോട് നല്ല വിനയത്തോടുകൂടി പെരുമാറുകയും ചെയ്യും. അങ്ങനെയുള്ള ആളുകളെ അള്ളാഹു സുബ്ഹാനഹു വതആലാക്ക് വലിയ രീതിയിൽ ഇഷ്ടമാണ്. അവരെ ദുനിയാവിലും ആഖിറത്തിലും അള്ളാഹു സുബ്ഹാനഹു വതആല രക്ഷപ്പെടുത്തും. അവരുടെ എല്ലാ നല്ല ഹലാലായ മുറാദുകളും അള്ളാഹു സുബ്ഹാനഹു വതആല അവർക്ക് പെട്ടെന്ന് നിറവേറ്റി കൊടുക്കുകയും ചെയ്യും. ഇനി നാലാമത്തെ ലക്ഷണം, കറാമത്തുകൾ പ്രകടമാകുന്ന മനുഷ്യരെ അള്ളാഹു സുബ്ഹാനഹു വതആല ഇഷ്ടപ്പെടുന്ന മനുഷ്യരാണ്. അതായത് അള്ളാഹുവിൻ്റെ ബഹുമതി മൂലം ചില അത്ഭുത സിദ്ധികൾ ചില ആളുകളിൽ പ്രകടമാകും. വലിയ സ്ഥാനത്തെത്തിയ ഔലിയാക്കന്മാരിൽ നിന്നൊക്കെ പ്രകടമാകുന്ന കറാമത്തുകൾ അത് അവരെ അള്ളാഹു സുബ്ഹാനഹു വതആല ഇഷ്ടപ്പെടുന്ന ആളുകളായിട്ടാണ്. അതായത് നമുക്കറിയാം, ചില ആളുകൾ പറഞ്ഞാൽ അതൊക്കെ സത്യമായിരിക്കും. മാത്രമല്ല ചില ആളുകൾക്ക് മറഞ്ഞ കാര്യങ്ങളൊക്കെ പറയാൻ സാധിക്കും. അതുപോലെ തന്നെ ചില ആളുകൾ അവർ പ്രവചിക്കുന്നത് പോലെ കാര്യങ്ങൾ സംഭവിക്കും. ചില ആളുകൾ രോഗം മാറും എന്ന് പറഞ്ഞാൽ അവർക്ക് ആ രോഗം മാറിയിട്ടുണ്ടാകും. കുട്ടികളില്ലാതെ ബുദ്ധിമുട്ടുന്ന ആളുകൾക്ക് ഇൻഷാ അള്ളാഹ് നിങ്ങൾക്ക് കുട്ടികൾ ഉണ്ടാകുമെന്ന് ചില ആളുകൾ പറഞ്ഞാൽ അവർക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല സന്താനങ്ങളെ കൊടുക്കും. എന്നാൽ പ്രിയപ്പെട്ട മോമിനീങ്ങളെ, ഇങ്ങനെയുള്ള ആളുകളെയൊക്കെ അള്ളാഹു സുബ്ഹാനഹു വതആല ഇഷ്ടപ്പെടുന്ന ആളുകളായിരിക്കും. ഇവർക്ക് കറാമത്ത് കൊടുക്കുന്നത് അള്ളാഹു സുബ്ഹാനഹു വതആല ഇഷ്ടപ്പെടുന്ന ആളുകളായിട്ടാണ്. അത് നിങ്ങൾ പ്രത്യേകം മനസ്സിലാക്കണം. അപ്പോൾ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വതആല ഇഷ്ടപ്പെടുന്ന ചില ആളുകൾക്ക് മറഞ്ഞ കാര്യങ്ങൾ അറിയാനും അതുപോലെ തന്നെ വരാനിരിക്കുന്ന ചില കാര്യങ്ങൾ അറിയാനുമൊക്കെ അള്ളാഹു സുബ്ഹാനഹു വതആല അവർക്ക് ഒരു കഴിവ് കൊടുക്കും. മാത്രമല്ല അവർ ചോദിക്കുന്നത് അള്ളാഹു സുബ്ഹാനഹു വതആല അവർക്ക് പെട്ടെന്ന് അത് നിറവേറ്റി കൊടുക്കും. മാത്രമല്ല അവർ പറയുന്നതൊക്കെ അവർ പറയുന്നത് പോലെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വതആല ആ കാര്യങ്ങളെല്ലാം നടത്തി കൊടുക്കും. അതാണ് ചില തങ്ങന്മാരുടെ അടുത്തും ഉസ്താദുമാരുടെ അടുത്തുമൊക്കെ പോയിക്കൊണ്ട് പല രോഗങ്ങളുടെ കാര്യങ്ങൾ പറഞ്ഞാൽ ആ രോഗങ്ങൾ മാറിക്കിട്ടുന്നതും, അതുപോലെ തന്നെ വീടില്ലാത്ത കാര്യം പറയുമ്പോൾ വീടുണ്ടായി കിട്ടുന്നതും, കുട്ടികളില്ലാതെ ബുദ്ധിമുട്ടുന്ന കാര്യം പറയുമ്പോൾ കുട്ടികളുണ്ടാകുന്നതും, അതൊക്കെ അള്ളാഹു സുബ്ഹാനഹു വതആല അവർക്ക് ഒരു കഴിവ് കൊടുക്കുകയാണ്. അവർ പറയുന്നതൊക്കെ അള്ളാഹു സുബ്ഹാനഹു വതആല പെട്ടെന്ന് സ്വീകരിക്കുകയാണ്. അതിന് കാരണം അള്ളാഹു സുബ്ഹാനഹു വതആല അവരെ വലിയ രീതിയിൽ ഇഷ്ടപ്പെടുന്ന ആളുകളായിട്ടാണ്. അപ്പോൾ ഞാൻ ഈ പറഞ്ഞു തന്ന ഈ നാല് ലക്ഷണങ്ങളിൽ ഏതെങ്കിലും ഒരു ലക്ഷണങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലുണ്ടെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വതആല നിങ്ങളെ ഇഷ്ടപ്പെടുന്നുണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അത് അതിൻ്റെ ഒരു ലക്ഷണമാണ്.
അള്ളാഹു ഇഷ്ടപ്പെടുന്ന ആളുകളെ മനസ്സിലാക്കാനുള്ള ലക്ഷണങ്ങൾ ഈ നാലെണ്ണം മാത്രമല്ല, ധാരാളമുണ്ട്. അതിൽ ഒരു നാല് അടയാളങ്ങൾ മാത്രമേ ഞാൻ നിങ്ങൾക്ക് ഇന്നത്തെ ക്ലാസ്സിൽ പറഞ്ഞു തന്നിട്ടുള്ളൂ. അതുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ജീവിതത്തിൽ നല്ലത് ചിന്തിക്കുകയും നല്ലത് ജീവിതത്തിൽ പ്രവർത്തിക്കുകയും അള്ളാഹുവിൻ്റെ റസൂലിനെ വലിയ രീതിയിൽ പിൻപറ്റുകയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൂടെ സ്വർഗത്തിൽ കടക്കുന്ന മുത്തഖീങ്ങളുടെ കൂട്ടത്തിൽ നാം എല്ലാവരെയും അള്ളാഹു സുബ്ഹാനഹു തആല ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.